കട്ടപ്പന സെന്റ് പോൾസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തിരുനാളിനോടനുബന്ധിച്ച് റാസ നടന്നു. നിരവധി വിശ്വാസികളാണ് റാസയിൽ പങ്കെടുത്തത്. നവവൈദികൻ ഫാദർ തോമസ് പുതുപ്പറമ്പിൽ സമാപന ആശീർവാദം നൽകി.
കട്ടപ്പന പള്ളിക്കവലയിലുള്ള ദേവാലയ അങ്കണത്തിൽ നിന്നും I T I ജംഗ്ഷനിലുള്ള ഉണ്ണീശോ കുരിശടിയിലേക്കും തിരിച്ചു പള്ളിയിലേക്കുമാണ് ഭക്തിസാന്ദ്രമായ റാസ നടന്നത്. നവവൈദികൻ ഫാദർ തോമസ് പുതുപ്പറമ്പിൽ സമാപന ആശീർവാദം നൽകി. തുടർന്ന് പുഴുക്കുനേർച്ച വിതരണം നടന്നു. ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് തിരുനാൾ ആഘോഷം നടന്നത്. സമാപന ദിവസം തിരുവല്ല സെന്റ് ജോൺസ് കത്തീഡ്രൽ മേഖലാ വികാരി ഫാദർ മാത്യു പൂനക്കുളം ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും നേർച്ച വിളമ്പും നടക്കും. ഇടവക വികാരി ഫാദർ തോമസ് തോപ്പിൽക്കളത്തിൽ, ട്രസ്റ്റി ഷിജു കിഴക്കേമറ്റത്തിൽ, സെക്രട്ടറി സോജൻ മാത്യു ഈട്ടിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.